ഹോശേയ പ്രവചനം രണ്ടാം അധ്യായം പത്തൊൻപതിൽ ഞാൻ നിന്നെ സദാകാലത്തേക്കും എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും, അതെ നീതിയോടും ന്യായത്തോടും ദയയോടും കരുണയോടും കൂടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് യഹോവ ഇസ്രായേലുമായി ഒരു പുതിയ ഉടമ്പടി ചെയ്യുമെന്ന് വെളിപ്പെടുത്തുന്നു. വിവാഹ നിശ്ചയ നിശ്ചയത്തിന് മണവാളൻ മണവാട്ടിക്ക് നൽകുന്ന സമ്മാനങ്ങളുടെ ഉപമയാണ് ഈ വാക്യത്തിലുള്ളത്. നീതി, ന്യായം, ദയ, കരുണ എന്നീ നാല് ഗുണങ്ങളാണ് സമ്മാനങ്ങൾ. ഈ പുതിയ ബന്ധത്തിൻ്റെ സവിശേഷത ഒന്നാമതായി അത് സനാതത്വമാണ്, അതായത് എന്നേക്കും നിലനിൽക്കുന്നത്. വിവാഹബന്ധത്തിന് ഒരിക്കലും കോട്ടം തട്ടുകയില്ല. രണ്ടാമത്, നീതി, ന്യായം, ദയ, കരുണ എന്നീ നാല് വിശേഷ ഗുണങ്ങളാൽ ഈ ബന്ധം ഇളകാതെ ഉറച്ചിരിക്കും. ഞാൻ വിശ്വസ്തയോടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും, നീ യഹോവയെ അറിയുകയും ചെയ്യും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹവും സമ്പർക്കവും മൂലം ഉളവാകുന്ന അറിവിനെയാണ് പ്രവാചകൻ യഹോവയെയും ഇസ്രായേലുമായി അറിയുന്നതിനെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. യഹോവ ഇസ്രായേലിനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആഖാന്റെ ശിക്ഷയെ അനുസ്മരിപ്പിക്കുന്ന ആഖോർ താഴ്വര ഇസ്രായേലിന്റെ പ്രത്യാശയുടെ താഴ്വരയായി മാറും. മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ചപ്പോൾ ഇസ്രായേലിന് യഹോവയോടുണ്ടായിരുന്ന ഭക്തി അന്നുണ്ടാകും. പ്രാചീന കാലത്ത് ഇസ്രായേലിയർ യഹോവയെ ബാൽ എന്ന് വിളിക്കുമായിരുന്നു. ശൗലിന് ഏശ്ബാൽ എന്നൊരു മകനുണ്ടായിരുന്നു. അവർ ഇനിയും ബാൽ എന്ന പേര് നിശേഷം ഉപേക്ഷിക്കുകയും ഈഷി അഥവാ എൻ്റെ ഭർത്താവെന്ന് വിളിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവത്തെ സംബോധന ചെയ്യുന്ന വാക്ക് മാറുമ്പോൾ ദൈവത്തെക്കുറിച്ചുള്ളവരുടെ ചിന്താഗതിയിലും സഹവർത്തിത്വത്തിലും മാറ്റം വരും. അപ്പോൾ ദേശത്ത് മാറ്റമുണ്ടാകും, ജനവും ദേശവും സമാധാനത്തിലാകും. അപ്പോൾ അവർ യഹോവയെ അറിയും. വിളക്ക് കത്തിച്ച് മണവാളനാകുന്ന ക്രിസ്തുവിനെ കാത്തിരിക്കുന്ന നമ്മിലും ദൈവത്തോടുള്ള സഹവർത്തിത്വം പരിശോധിക്കുവാനും നമ്മുടെ സത്യദൈവത്തെ പരിശുദ്ധാത്മ അഭിഷേകത്തിലും വിശുദ്ധ കുർബാനയിലൂടെയും വചനത്തിലൂടെയും അനുഭവിച്ചറിയുവാനുമായി ഇന്നത്തെ ചിന്ത നമ്മുടെ ഹൃദയ കവാടത്തിൽ മുട്ടുന്നു. അവൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ അവിടുന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കും. അതിന് നമുക്കേവർക്കും ഇടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.